കൊട്ടാരക്കര ദിണ്ഡിക്കൽ ദേശീയപാത കുമളിയിൽ ഉപരോധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ്. ചെറിയ മഴയിലും കുമളി ടൗണിൽ വെള്ളം കയറി വ്യാപാര സ്ഥാപനങ്ങളിൽ ലക്ഷങ്ങളുടെ നാശമാണ് ഉണ്ടാകുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് നടന്ന ദേശീയപാത ഉപരോധം വ്യാപാരി വ്യവസായി സംസ്ഥാന കൗൺസിൽ അംഗം എ അബ്ദുൾ സലാം ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ കുമളിയിലും പരിസര പ്രദേശങ്ങളിലുമുണ്ടായ കനത്ത മഴ നിരവധി വ്യാപാര സ്ഥാപനങ്ങൾക്ക് വലിയ നാശം വരുത്തി. കുമളി ടൗണിലെ ഓടയ്ക്ക് വീതി കുറഞ്ഞതും ഓടയിലേക്ക് മാലിന്യങ്ങൾ തള്ളുന്നതുമാണ് പ്രശ്നങ്ങൾക്കാധാരം. വിഷയത്തിൽ അടിയന്തര ഇടപെടലിന് പുറമെ വ്യാപാരികൾക്ക് നഷ്ടപരിഹാരം എന്ന ആവശ്യവും ശക്തമാകുന്നു.
മഴ ഇല്ലാഞ്ഞിട്ട് ഇല്ലാഞ്ഞിട്ട് പോലും കുമളി ടൗണിൽ ആ വ്യാപാര സ്ഥാപനങ്ങൾ മുൻപിൽ മലിനജലം കെട്ടിക്കിടന്നിട്ട് അത് ഒന്ന് നീക്കം ചെയ്യുവാൻ അല്ലെങ്കിൽ ആ വെള്ളം ഒഴുകിപ്പോകുവാൻ വേണ്ടി യാതൊരു ക്രമീകരണവും ചെയ്തില്ല. അന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഔദ്യോഗികമായി നമ്മൾ പ്രഖ്യാപനം നടത്തി നമ്മളെ സമരരംഗത്തേക്ക് ഇറങ്ങും എന്ന് പറഞ്ഞപ്പോഴാണ് പഞ്ചായത്തുകാര് അഹ്, ഉണർന്ന് അപ്പോഴത്തേക്കും ആ ഓടയിലൂടെ വെള്ളം ഒഴുകിപ്പോകാൻ വേണ്ടിയുള്ള ക്രമീകരണം താൽക്കാലികമായിട്ടെങ്കിലും ചെയ്തത്. ഇത് നിരവധിയായ തവണ നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങൾ വെള്ളം കയറുന്നു.
വ്യാപാരി വ്യവസായി സംസ്ഥാന കൗൺസിൽ അംഗം അബ്ദുൾ സലാം ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാരിമുട്ടം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K V Divakaran, youth wing president Sanoop Scaria, P N Raju തുടങ്ങിയവർ സംസാരിച്ചു. പ്രതികൂല കാലാവസ്ഥയിലും നിരവധി പ്രവർത്തകർ റോഡ് ഉപരോധത്തിൽ പങ്കെടുത്തു. News bureau, Kumily.